ഇന്ന് നമ്മൾ വ്യത്യസ്തമായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ് പ്രേക്ഷകർക്ക് മുന്നിലേക്ക് എത്തിയിരിക്കുന്നത്. കാരണം സാധാരണ നമ്മളെല്ലാം ന്യൂസ് റിയാക്ഷൻസ് ഒക്കെയാണ് ചെയ്യാറ്. ഇന്ന് നമ്മളൊരു സിനിമയുടെ ഒരു റീ റിലീസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള അതിന്റെ ഒരു റിവ്യൂ, അതോടൊപ്പം തന്നെ അതിന്റെ പബ്ലിക്കിന്റെ ഒരു റെസ്പോൺസ് റിയാക്ഷനും കൂടിയാണ് ചെയ്യുന്നത്. ഇന്ന് ഡിസംബർ 12 തമിഴ്നാട്ടിലെ നമ്മുടെ സൂപ്പർ സ്റ്റാർ രജനികാന്തിന്റെ 74-ാമത്തെ ജന്മദിനമാണ്. അപ്പൊ നമ്മുടെ സൂപ്പർ സ്റ്റാർ രജനികാന്ത്, സ്റ്റൈൽ മന്നൻ എന്നൊക്കെയാണ് നമ്മൾ മറ്റ് ചില പേരുകൾ അറിയപ്പെടുന്നത്. എന്തായാലും നമ്മുടെ സൂപ്പർ സ്റ്റാർ രജനികാന്തിന്റെ 74-ാമത്തെ ബർത്ത്ഡേ വിഷസ് അറിയിക്കുകയാണ്. നമ്മുടെ മലയാളത്തിന്റെ മഹാനടനായിട്ടുള്ള പ്രിയപ്പെട്ട മമ്മൂക്കായും രജനികാന്തും ആദ്യമായിട്ട് ഒന്നിച്ച സിനിമയാണ് ദളപതി. സിനിമയുടെ ഒരു റീ റിലീസിങ് ഇന്ന് തമിഴ്നാട്ടിലും കേരളത്തിലും പ്രദർശിപ്പിച്ചു. ഞാൻ എന്തായാലും തിയേറ്ററിൽ പോയി സിനിമ കണ്ടു. 1991-ൽ മണിരത്നം സംവിധാനം ചെയ്ത് മമ്മൂക്കായും രജനികാന്തും തകർത്ത് അഭിനയിച്ച ഒരു കിടിലൻ സിനിമ എന്ന് തന്നെ പറയാൻ. അക്കാലത്ത് 3 കോടി ബഡ്ജറ്റിലാണ് ഈ സിനിമ നിർമ്മിച്ചത്. ഈ കാലത്താണെങ്കിൽ 100 കോടിയിൽ പോലും നിൽക്കില്ല ഈ ഒരു സിനിമ. കാരണം അത്രത്തോളം പെർഫെക്റ്റ് ആയിട്ടാണ് ആ സിനിമ എടുത്ത്. മണിരത്നം തന്നെയാണ് ഇതിന്റെ കഥയും സംവിധാനവും നിർവഹിച്ചിരിക്കുന്നത്. സംഗീതം നൽകിയിരിക്കുന്നത് ഇളയരാജയാണ്. അതോടൊപ്പം തന്നെ ഇതിന്റെ ക്യാമറ വർക്ക് ചെയ്തിരിക്കുന്നത് നമ്മുടെ സന്തോഷ് ശിവനും. ഗംഭീരമായിട്ടുള്ള തിയേറ്റർ എക്സ്പീരിയൻസ് നൽകിയ സിനിമ. കാരണം ഞാൻ ആ ഒരു സിനിമ തിയേറ്ററിൽ പോയി കണ്ടിട്ടില്ല. ഇപ്പോഴാണ് 4K അറ്റ്മോസിൽ ഇപ്പൊ റീ റിലീസ് ചെയ്തപ്പോഴാണ് തിയേറ്ററിൽ ഈ സിനിമ കണ്ടത്. വല്ലാത്തൊരു എക്സ്പീരിയൻസ്, വല്ലാത്തൊരു എന്താ പറയുക ഒരു വൈബ് തന്നെയാണ് നമ്മൾ സിനിമ കാണുമ്പോഴത്തേക്കും. ദേവനാരായണൻ എന്ന മമ്മൂക്കാടെ തകർപ്പൻ ക്യാരക്ടറും അതോടൊപ്പം തന്നെ രജനീകാന്തിന്റെ ഇതുവരെ ചെയ്തിട്ടുള്ള സിനിമകളിൽ വെച്ച് നോക്കുകയാണെങ്കിൽ ഇത് one of the best performance കാഴ്ചവെച്ചിട്ടുള്ള സിനിമയാണ് ദളപതി. ദളപതിക്ക് മേലെ രജനീകാന്തിന്റെ പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടൊരു സിനിമ ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്കറിയില്ല. കാരണം സ്റ്റൈല് കാണിക്കുന്ന ചില സിനിമകൾ കണ്ടിട്ടുണ്ട്, കത്തി ഫൈറ്റ് കാണിക്കുന്ന സിനിമകൾ കണ്ടിട്ടുണ്ട്. പക്ഷെ അതിൽ നിന്നൊക്കെ ടോട്ടലി ഡിഫറെന്റ് ആയിട്ട് രജനീകാന്ത് അഭിനയിച്ച ഒരു സിനിമ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് പറയാം ദളപതി സിനിമ ആണെന്ന്. തമിഴ്നാട്ടിൽ ഇന്നലെ മുതൽ തന്നെ വലിയ രീതിയിലുള്ള ഒരു ആഘോഷം തുടങ്ങിയിരുന്നു. കാരണം രജനി രസികർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വേറെ ലെവലാണ്. അദ്ദേഹത്തിന്റെ സിനിമകൾ റിലീസ് ചെയ്യുമ്പോൾ തലേ ദിവസം തന്നെ തിയേറ്ററിൽ പോയി കിടന്ന് ടിക്കറ്റ് എടുത്ത് കാണുന്ന ഒരു ആരാധകരാണ്. ഒരു നടൻ കൂടിയാണ് നമ്മുടെ സ്റ്റൈൽ മന്നൻ രജനീകാന്ത്. എന്തായാലും നമ്മുടെ മമ്മൂക്കായും രജനീകാന്തും അഭിനയിച്ചിട്ടുള്ള ഈ ഒരു സിനിമ അത് തിയേറ്ററിൽ ഇപ്പോ കാണുമ്പോൾ ആ ഒരു വൈബ് ഉണ്ടല്ലോ. 4Kയിൽ നല്ല പിക്ചർ ക്വാളിറ്റി തന്നെയാണ് ഇത് ഇറക്കിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ദേവനാരായണൻ എന്ന് പറയുന്ന മമ്മൂക്കാടെ ഗ്യാങ്സ്റ്റർ, അതായത് ആ ഒരു പ്രദേശത്തെ എല്ലാം തീരുമാനിക്കുന്ന ഒരു ഗ്യാങ്സ്റ്ററായിട്ടാണ് മമ്മൂക്ക ദേവനാരായണൻ എന്ന് പറയുന്ന ഈ ഒരു ക്യാരക്ടറിൽ എത്തുന്നത്. ഇദ്ദേഹത്തിന്റെ വലം കൈയായിട്ടാണ് സൂര്യ എന്ന് പറയുന്ന ഒരു ലോക്കൽ ഗുണ്ടാ സെറ്റപ്പിൽ വരുന്ന രജനീകാന്തിന്റെ ഒരു ക്യാരക്ടറും. ഒരു രക്ഷയില്ല, ഒരു വല്ലാത്തൊരു ഫീല് തന്നെയായിരുന്നു സിനിമ തിയേറ്ററിൽ കണ്ടപ്പോഴത്തേക്ക്. സത്യം ഈ സിനിമ തിയേറ്റർ എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു സിനിമ തന്നെയാണ്. നിങ്ങൾ എന്തായാലും ഈ സിനിമ തിയേറ്ററിൽ പോയി കാണണം. കാരണം ഇപ്പോഴത്തെ മമ്മൂട്ടിയുടെ ആരാധകരൊന്നും ഈ സിനിമ ഒന്നും തിയേറ്ററിൽ കണ്ടിട്ടില്ല. ഇപ്പൊ അവസാനമായിട്ട് റിലീസ് ചെയ്ത മമ്മൂക്കയുടെ വല്യേട്ടനാണ് തിയേറ്ററിൽ കണ്ടത്. അതിന്റെ ഒരു എക്സ്പീരിയൻസ് ഒക്കെ ഓൾറെഡി നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ മുതൽ തമിഴ്നാട്ടിൽ അതിന്റെ ആരാധകർക്ക് ഡബിൾ മധുരം എന്ന് പറയാം. അതിന്റെ ഒരു ട്രിബ്യൂട്ടായിട്ടാണ് ഈ ഒരു സിനിമ ഇപ്പൊ റീ റിലീസ് ചെയ്തിരിക്കുന്നത്. ഈ സിനിമ കണ്ടിറങ്ങുന്ന അവിടുത്തെ ഒരു ഓഡിയൻസിന്റെ ഒരു റെസ്പോൺസ് അത് ഒന്ന് നമുക്കൊന്ന് കേട്ടിട്ട് പെട്ടെന്ന് നമ്മുടെ വീഡിയോയിലേക്ക് തിരിച്ചു വരാം.
எனக்கெல்லாம் ட்ரீம் கம் ட்ரூ மொமெண்ட் மாதிரி. நான் பிறந்த வருஷம் இந்த படம் ரிலீஸ் ஆச்சு. நான் ரஜினி ஃபேன் தான். ஆனால் நான் ஒரு ரஜினி வெறியனானது காரணம் இந்த படம் தான். எல்லாமே பாட்டுலேருந்து எனக்கு எல்லா எமோஷனுமே இந்த படத்தோட தான் கனெக்ட் ஆகும். ஒரு ஃப்ரெண்ட்ஷிப்பாக இருக்கட்டும், ஒரு லவ்வாக இருக்கட்டும். என் ஒய்ஃபுக்கு ரிங் டோன் சுந்தரி கண்ணால், என் ஃப்ரெண்ட்ஸுக்கு இவனுக்கெல்லாம் வந்து ரிங் டோன் வந்து காட்டுக்குயிலே மனசுக்குயிலே தான். ஸோ எனக்கு எல்லாமே இந்த படம் தான். இந்த படம் தான் என்னை அவரை வந்து ஒரு வெறியன் ஆக்காச்சு. ஸோ என் தேட்டரில் பார்க்குறது எனக்கு ஒரு ட்ரீம் கம் ட்ரூ எனக்கு.
தளபதிங்கிற நேமுக்கு உயிர் கொடுத்தவர் வந்து தலைவர். ஸோ தளபதி தளபதினு எல்லாரும் சொல்கிறாங்க அப்படின்னா அதுக்கு காரணமே இந்த படம் தான். இந்த தளபதிங்கிற வார்த்தைக்கு உயிர் கொடுத்தவர் தலைவர். சிம்பிளாக சொல்ல போனால் அதுதான். பர்டிகுலராக இந்த படத்தை பற்றி சொல்லணும்னா தலைவர் வந்து எல்லா டைமென்ஷன்லையுமே வந்து கலக்கியிருப்பார். ஸோ ஒரு
வீட்டுக்கு போயிட்டு வந்து mammootty வந்து ரஜினிக்கு வந்து பொண்ணை கொடுன்னு சொல்லி கேட்பார். அந்த இடத்துல அவர் என்ன சொல்லுவார், shobhana அப்பா இவன் என்ன குலம் என்ன கோத்திரம் என்ன ஜாதி அப்படின்னு கேட்பார். கேட்டு வந்து என் பொண்ணை வந்து சாவடிப்பேனே தவிர இந்த மாதிரி ஒருத்தனுக்கு வந்து கல்யாணம் பண்ணி கொடுக்க மாட்டான் அப்படிங்கிறாரு. ஆனால் யார் கல்யாணம் பண்ணி கொடுக்குறாரு? aravind swamy. aravind swamy யார்? ரஜினியோட தம்பி. அப்படி சூப்பராக அந்த ஸ்க்ரீன் பிளேலாம் வேறு ரேஞ்சில் வந்து பண்ணியிருக்காங்க.
தளபதி ரிலீஸ் ஆகும்போது நான் பிறந்ததில்லை. பட் நான் பிறந்த அப்புறம் அந்த படமே நான் வந்து நிறையா வாட்டி நான் பார்த்துருக்கேன். எனக்கு வந்து தலைவர் படத்துலேயே ஒரு one of the all time favourite சொல்லலாம். எனக்கு வந்து படையப்பா, பாசா, தளபதி அந்த மாதிரி நிறையா படம் இருக்குது. இது ஒரு டாப் லிஸ்ட்டில் வைக்கணும்னா எனக்கு வந்து தளபதி தான் வந்து ஆல் டைம் ஃபேவரட்டில் சொல்லலாம்.
92ல நான் ஃபர்ஸ்ட் பார்த்த முதல் படம் அண்ணாமலை. 92 நான் முதல் பார்த்த படம் Annamalai, first day first show. இன்னைக்கு பர்த்டே, தலைவர் பர்த்டே போது நான் ரோஹிணி வந்துடுவேன். போன வருஷமும் மழை பெஞ்சுது, அதுக்கு முன்னாடி பாபா போட்டாங்க, மழை பெஞ்சுது. எவ்வளோ மழை எவ்வளோ புயலாலும் கொடையை பிடிச்சிட்டு தலைவருக்காக வந்துடும். முதலும் முடிவும் அவர் தான். அதுக்கப்புறம் எவ்வளோ வந்தாலும் ஃபர்ஸ்ட் ஃபர்ஸ்ட் தான். அதனால நம்ம தலைவர் தான் எப்பயுமே தளபதி. அதுக்கப்புறம் எத்தனை பேர் வந்தாலும் அடிச்சுக்க முடியாது. அந்த
பெருமையாக தான் நான் பார்க்குறேன். ஏன்னா தலைவர்ன்றது எங்களுக்கு ஒரு அடையாளம். ஏன்னா ஒரே சூப்பர் ஸ்டார் ஒரே தலைவர் போது எங்கள் அடையாளத்தை எடுத்து அது கொடுக்குறாரு அப்படின்னும் போது பெருமையாக இருக்குது. இதுக்காக நாங்கள் மாறி அடுத்த ஜென்ரேஷனும் அடுத்த தலைமுறையோ போகணும்னு அவசியம் கிடையாது. ஸோ எந்த ஜென்ரேஷன் இருந்தாலும் இன்னி வரைக்கும் அவர் தான் வந்து ஒரு மேஜர் நம்பர் 1 பிளேயராக இருக்காரு. ஒரு பெரிய கான்டெம்பரரியாக எல்லாருக்குமே இருக்காரு. அதனால ரொம்ப பெருமைப்படுறோம். 50 வருஷம் நம்பர் 1 சும்மா கிடையாது. அந்த குதிரை ஓடிட்டே தான் இருக்கும்.
തമിഴ്നാട്ടിലും കേരളത്തിലും ഒരേപോലെ തന്നെയാണ് ദളപതി റീ റിലീസ് ചെയ്തിരിക്കുന്നത്. ഈ സിനിമ എടുത്തു പറയേണ്ട കുറെ കാര്യങ്ങളുണ്ട്. കാരണം ഇതിനകത്ത് മമ്മൂക്കായും രജനീകാന്തും ആദ്യമായിട്ട് ഒന്നിക്കുന്ന സിനിമയാണ്. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഈ സിനിമ ആദ്യം തിയേറ്ററിൽ എത്തിയപ്പോഴത്തേക്ക് രജനി രസികർ അല്ലെങ്കിൽ രജനി ഫാൻസുകാർ തിയേറ്റർ അടിച്ചു പൊളിച്ച് കത്തിച്ചു കളഞ്ഞു. കാരണം ഈ ദേവനാരായണൻ എന്ന് പറയുന്ന ക്യാരക്ടർ ചെയ്തിരുന്നത് രജനീകാന്തായിരുന്നു. അപ്പൊ ആ സിനിമയിൽ രജനീകാന്ത് മരിക്കുന്ന ഒരു സംഭവം വന്നപ്പോഴത്തേക്ക് അവിടുത്തെ രസികർക്ക് അത് ഇഷ്ടപ്പെട്ടില്ല. അതുകൊണ്ട് തന്നെ അവർ തിയേറ്റർ കത്തിച്ചു കളഞ്ഞു. പിന്നീട് റീഷൂട്ട് ചെയ്ത് മമ്മൂക്ക ചെയ്ത ക്യാരക്ടർ രജനീകാന്തും രജനീകാന്ത് ചെയ്ത ക്യാരക്ടർ മമ്മൂക്കയാണ് പിന്നീട് ഈ സിനിമയിൽ ചെയ്തിരിക്കുന്നത്. രണ്ടുപേരും തകർത്ത് അഭിനയിച്ച് അഴിഞ്ഞാടിയെന്ന് വേണം പറയാൻ. ഇതിനകത്ത് കാട്ടുക്കുള്ള മനസ്സുക്കുള്ള എന്ന് പറയുന്ന ഒരു പാട്ട് സത്യത്തിൽ തിയേറ്ററിൽ അത് ആ കാലഘട്ടത്തിൽ എങ്ങനെയായിരുന്നോ ആ ഫാൻസുകാർ ആഘോഷമാക്കിയത്, അതിപ്പോ പുതിയ ഒരു ജനറേഷനും ആഘോഷിക്കും. കാരണം ആ ഒരു പാട്ട് കാണാൻ രാജാടെ ആ ഒരു മ്യൂസിക് കേൾക്കുമ്പോൾ ആടാത്തവരും ആ തിയേറ്ററിൽ നിന്നൊന്ന് ആടിപ്പോവും. അത്തരത്തിലുള്ള വൈബ് തന്നെയായിരുന്നു സിനിമ. ഒരു രക്ഷയില്ല. സിനിമയുടെ ടെക്നിക്കൽ വശങ്ങൾ നോക്കുകയാണെങ്കിൽ എല്ലാം കൊണ്ടും പെർഫെക്റ്റ് ആക്കിയിട്ടുണ്ട്. 4K അറ്റ്മോസിൽ ഈ സിനിമ തിയേറ്ററിൽ എത്തിയത്. ഇപ്പോഴത്തെ ഒരു എന്താ പറയാ രജനി ഫാൻസിന്റെ ആയിക്കോട്ടെ അല്ലെങ്കിൽ മമ്മൂക്ക ആരാധകരുടെ ആയിക്കോട്ടെ വലിയൊരു സന്തോഷം നൽകുന്ന ഒരു മൂമെന്റ് തന്നെയാണ്. തീർച്ചയായിട്ടും എനിക്ക് ഈ സിനിമ കാണുമ്പോൾ പല സീനിലും എനിക്കിങ്ങനെ രോമാഞ്ചം ഉണ്ടായിട്ടുണ്ട്. കാരണം ഒന്ന്, ദേവനാരായണൻ എന്ന് പറയുന്ന മമ്മൂക്കാടെ ക്യാരക്ടറിന്റെ ചില ഡയലോഗ് ഡെലിവറി ഒരു രക്ഷയില്ല. പുള്ളി വേറെ ലെവലിൽ ചെയ്തു വെച്ചിരിക്കുന്ന സിനിമയാണിത്. തീർച്ചയായിട്ടും ഇത് mammootty ആരാധകർ തിയേറ്ററിൽ പോയി കാണേണ്ട ഒരു സിനിമ തന്നെയാണ്. പ്രത്യേകിച്ച് നമുക്കൊക്കെ എന്താ പറയാ ഇതുപോലുള്ള സിനിമകൾ തിയേറ്ററിലേക്ക് കാണാനായിട്ട് സാധിക്കുന്നത് തന്നെ അത് വലിയൊരു ഭാഗ്യമായിട്ട് കാണുന്നു. കാരണം പ്രത്യേകിച്ച് മമ്മൂക്കയെ ഇഷ്ടപ്പെടുന്ന ആൾക്കാർക്ക് അല്ലെങ്കിൽ മമ്മൂക്കയുടെ കട്ട ആരാധകർ, അതുപോലൊപ്പം തന്നെ രജനീകാന്തിന്റെ ആരാധകർ, അദ്ദേഹം ചെയ്തിട്ടുള്ളത് വെച്ചിട്ട് ഏറ്റവും ബെസ്റ്റ് പെർഫോമൻസ് കാഴ്ചവെച്ചിട്ടുള്ള സിനിമ. മറ്റു മിക്ക സിനിമകളിലും അദ്ദേഹത്തിന്റെ സ്റ്റൈലും ഈ കത്തി ഫൈറ്റൊക്കെ കാണുന്ന ഒരു ഇതാണ്. പക്ഷെ ഇതിനകത്ത് പെർഫോം ചെയ്തിട്ടുള്ളതാണ്. പിന്നെ എടുത്തു പറയേണ്ടത് മമ്മൂക്കയുടെ പേരായിട്ട് വരുന്നത് ഗീതയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ shobhana, aravind swamy ഒരു കളക്ടറായിട്ട് ഇതിനകത്ത് എത്തുന്നു. മനോജ് കെ ജയൻ അന്നത്തെ കൊടൂര വില്ലൻ എന്നൊക്കെ പറയുന്ന നമ്മുടെ അമരീഷ് പുരിയൊക്കെ ഓരോരുത്തരുടെ റോളുകൾ ഗംഭീരമെന്ന് പറയാതിരിക്കാൻ പറ്റത്തില്ല. അതോടൊപ്പം തന്നെ ഒരു ക്ലാസിക്കൽ ആക്ഷൻ ഡ്രാമ സിനിമയായിട്ടാണ് ഇത് തിയേറ്ററിൽ ഇറങ്ങിയത്. ഓരോ നിമിഷവും നമുക്ക് വലിയൊരു ആകാംക്ഷ നൽകുന്ന ഒരു സിനിമ തന്നെ. ഇതിന് സ്ക്രിപ്റ്റ് തന്നെയാണ് എടുത്തു പറയേണ്ടത്. ബ്രില്യൻ്റ് ആയിട്ടുള്ളൊരു സ്ക്രിപ്റ്റ് മണിരത്നം തന്നെയാണ് സ്ക്രിപ്റ്റ് ചെയ്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇവരെ കാണിക്കുന്ന ബാക്ക്ഗ്രൗണ്ട് സ്കോറ്, മ്യൂസിക്, അതിന്റെ ഓരോ സോങ്ങുകൾ എല്ലാം ഒന്നിനൊന്നിന് മികച്ചു നിൽക്കുന്ന, ഒന്നും നമുക്ക് എന്താ പറയാ ഒരു നെഗറ്റീവ് ചൂണ്ടിക്കാണിക്കാൻ പറ്റാത്ത ആ തരത്തിലുള്ള ഒരു കിഡിലൻ സിനിമ തന്നെയാണ് ദളപതി. ദളപതി 4Kയിൽ നിങ്ങൾക്ക് ഈ കാണാൻ പറ്റിയ ഒരു അവസരം അത് മിസ് ചെയ്യരുത്. തീർച്ചയായിട്ടും നിങ്ങൾ തിയേറ്ററിൽ തന്നെ ഈ സിനിമ കണ്ട് എക്സ്പീരിയൻസ് ചെയ്യുക. കണ്ടവരാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വലിയൊരു അഭിപ്രായം കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പം ദേവനാരായണനും സൂര്യയും പൊള്ളിച്ചടുക്കി, വരെ തമിഴിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ കിഴിച്ചിട്ട കിടിലൻ സാധനം പോയി കാണുക.